മുൻപ് അടിയന്തരാവസ്ഥ കാലത്ത് ദുർബലമായ ഒരു ചെറുത്തുനിൽപ്പിന് പോലും സന്നദ്ധമാകാത്ത ഇന്ത്യൻ മാധ്യമങ്ങളെ നിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് ഇരിക്കാൻ പറഞ്ഞപ്പോഴേക്കും മുട്ടുകാലിൽ ഇഴഞ്ഞവർ എന്ന് വിശേഷിപ്പിച്ചത് എൽ കെ അഡ്വാനിയാണെന്നാണ് വായിച്ചത് എന്നാൽ പതിറ്റാണ്ടുകൾക്ക് ശേഷം അടിയന്തരാവസ്ഥ എന്ന് വിശേഷിപ്പിക്കാനാവില്ലെങ്കിലും അമിതാധികാര വാഴ്ചയുടെ ഈ ഘട്ടത്തിൽ വീണ്ടും ചരിത്രം ആവർത്തിക്കുന്നതിനാണ് സമകാലീന ഇന്ത്യ ഒരർത്ഥത്തിൽ സാക്ഷ്യം വഹിച്ചത് എത്ര വേഗത്തിലാണ് വലതുപക്ഷ സ്വഭാവമുള്ള മാധ്യമങ്ങൾ വർഗീയ വലതുപക്ഷമായി മാറിയത് എന്നത് സമീപകാലത്തെ ഒരു നൂറ് നൂറനുഭവങ്ങളെങ്കിലും ഇക്കാര്യങ്ങളെ സംബന്ധിച്ച് നിരീക്ഷിക്കുന്നവരുടെ മനസ്സിലുണ്ടാവും എന്ന കാര്യം ഉറപ്പാണ് നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിൽ എല്ലാ ഇപ്പോഴും എല്ലാവരും പരാമർശിക്കുന്നതാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിൽ നിന്നും ബി ജെ പിയിലേക്ക് നേതാക്കന്മാർ ഒഴുകിപ്പോയത് സംബന്ധിച്ച് അവിശ്വസനീയമായ പല കൂറുമാറ്റങ്ങളും അക്കൂട്ടത്തിലുണ്ടായിരുന്നു അന്നും ഇന്നും അരുണാചലിന്റെ മുഖ്യമന്ത്രിയായ പേമാ ഖണ്ഡു ഉൾപ്പെടെ ചിലതൊക്കെ അവിശ്വസനീയമാണ് ഒരു സംസ്ഥാനത്തിന്റെ ഗവൺമെന്റ് കാലുമാറും ഒരു വ്യക്തിയോ ഏതാനും ചില നേതാക്കന്മാരോ അല്ല ഒരു ഗവൺമെന്റ് തന്നെ കാലുമാറുന്നതിനും നാം സാക്ഷ്യം വഹിച്ചു ഒരു ഡസനിലധികം മുൻ മുഖ്യമന്ത്രിമാർ ഇങ്ങനെ ഒന്നിരുണ്ടു വെളുത്തപ്പോഴേക്ക് ബി ജെ പി ബി ജെ പിയിൽ എത്തിച്ചേരുന്നതിനും സാക്ഷ്യം വഹിച്ചു ഇത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ വിലക്കെടുക്കുന്നതിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു പ്രതിഭാസമല്ല മഹാരാഷ്ട്രയിൽ നിന്ന് ഒടുവിലത്തെ കൂറുമാറ്റത്തിന്റെ അകമ്പടിയായി കേട്ട വാർത്തകൾ സൂചിപ്പിക്കുന്നത് രണ്ട് വഴികൾ തെരഞ്ഞെടുക്കാൻ മുൻപിൽ വെച്ചു കൊടുത്തുവെന്നാണ് ഒന്നുകിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാം അല്ലെങ്കിൽ ജയിലിലേക്ക് പോകണം ഇ ഡി എ പോലെയുള്ള ഏജൻസികളെ അതിനാണ് ഉപയോഗപ്പെടുത്തിയത് മന്ത്രി പദവിയോ അതോ ജയിൽവാസമോ എന്ന ചോദ്യമാണ് മുന്നിൽ നിൽക്കുന്നത് അത്തരമൊരു ചോദ്യത്തിന്റെ മുന്നിൽ ജയിലിൽ പോയാലും തിരക്കേടില്ല എന്ന് പറയാൻ എത്ര പേർക്കാണ് ആർജവം ഉണ്ടാവുക എന്ന് ഈ അനുഭവങ്ങളെല്ലാം തെളിയിക്കുന്നുണ്ട് ഇത് കോൺഗ്രസ് നേതൃത്വത്തെ ബാധിച്ച ഒരു പ്രശ്നം മാത്രമല്ല അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് എന്ന് മാത്രമല്ല എല്ലാവർക്കും അറിയാം മാധ്യമങ്ങളും സമാനമെന്ന് പറയാനാവില്ലെങ്കിലും പലതരത്തിലുള്ള സാഹചര്യങ്ങളും നേരിടുന്നുണ്ട് വേട്ടയാടലുകൾ സമ്മർദ്ദങ്ങൾ പ്രലോഭനങ്ങൾ ഭീഷണികൾ ഇതെല്ലാം നേരിടുന്നുണ്ട് അതിന്റെയെല്ലാം മുന്നിൽ ദുർബലമായി പോലും ഒരു ചെറുത്തുനിൽപ്പിന് സന്നദ്ധമാകാതെ യുദ്ധം തുടങ്ങുന്നതിന് മുൻപേ കീഴടങ്ങി കൊടുക്കാൻ ഒരു മടിയുമില്ലാത്തവരാണ് എന്ന് മാധ്യമരംഗത്തെ ഒട്ടേറെ ആളുകൾ തെളിയിച്ച ഒരു സന്ദർഭം കൂടിയാണ് നമ്മുടെ രാജ്യം കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിൽ അഭിമുഖീകരിച്ച ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങൾ രാജ്യത്ത് സ്വാഭാവികമായും ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ അതിനോടെല്ലാം ഏതു തരത്തിലുള്ള സമീപനമാണ് മെയിൻ സ്ട്രീം മീഡിയ പുലർത്തിയത് എന്ന് ഒന്നാലോചിക്കുന്നത് കൗതുകകരമായിരിക്കും ഞാൻ അതിലേക്കെല്ലാം വിശദമായി കടന്നുപോകണമെന്നൊന്നും ആഗ്രഹിക്കുന്നില്ല ലോകത്തിന്റെ നിറകയിലേക്ക് ഇന്ത്യ വളരുന്നു എന്ന അവകാശവാദമാണ് സംഘപരിവാരം മുൻപോട്ട് വെച്ചത് പ്രധാനമന്ത്രിക്ക് ചാർത്തിയ വിശേഷണം വിശ്വഗുരു എന്നായിരുന്നു അപ്പോഴാണ് ആഗോള വിശപ്പ് സൂചികയിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനമാണ് നമ്മുടെ രാജ്യത്തിൻ്റെതെന്ന് അടയാളപ്പെടുത്തപ്പെട്ടത് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില കണക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലത് നൂറ്റി ഏഴായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ നാലു രാഷ്ട്രങ്ങളുടെ കൂടി പുറകിലായി നാം മാറി ആഗോള വിശപ്പ് സൂചികയിൽ ആകെ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളാണ് ഉള്ളത് നൂറ്റി ഇരുപത്തിയഞ്ച് ഇപ്പോഴും പട്ടിണി ഗൗരവമായി നിലനിൽക്കുന്നത് എന്നാണ് കണ്ടെത്തുന്നത് ആ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ രാജ്യം വലിച്ചെറിയപ്പെടുമ്പോഴും നമ്മുടെ മാധ്യമങ്ങളിലും സംഘപരിവാരത്തിന്റെ പ്രചരണത്തിലും മുന്നിട്ട് നിൽക്കുന്നത് ഇന്ത്യയുടെ മുന്നേറ്റമാണ് അതാണ് പ്രത്യേകത ഇങ്ങനെ ബോധപൂർവം മൂടിവയ്ക്കപ്പെട്ട മാധ്യമങ്ങളുടെ കൂടി സഹായത്തോടെ മൂടി നിരവധിയായ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആറു വർഷത്തിനിടയിൽ ഉത്തർപ്രദേശിൽ മാത്രം എൻകൗണ്ടറുകൾ എന്ന് പേരിട്ട വ്യാജ എൻകൗണ്ടറുകൾ എന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റുമുട്ടലുകൾ ഏകപക്ഷീയമായ ഭരണകൂടത്തിന്റെ ആക്രമണം നൂറ്റി തൊണ്ണൂറ് മനുഷ്യരാണ് കൊല്ലപ്പെട്ടത് മലയാളത്തിലെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട മാധ്യമം കൂടി ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുകയോ മുഖപ്രസംഗം എഴുതുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടെ ആറു വർഷത്തിനിടയിൽ യു പിയിൽ മാത്രം നൂറ്റി തൊണ്ണൂറ് മനുഷ്യരെ വെടിവെച്ചു കൊന്നു അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ ഗുരുതരമായി സാരമായി അതിൽ പരിക്കേറ്റു പതിനായിരത്തി തൊള്ളായിരത്തിലധികം ഇത്തരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടായി എന്നാണ് കൊല്ലേണ്ടവരെ നിശ്ചയിക്കുകയും വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്ന പരിപാടി ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് അഭിമാനിക്കുന്ന ഇന്ത്യയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനത്ത് നിർബാധം നടന്നുകൊണ്ടിരിക്കുകയാണ് പതിനായിരത്തി തൊള്ളായിരത്തിലധികം പോലീസ് ആക്രമണങ്ങൾ നൂറ്റി തൊണ്ണൂറ് കൊലപാതകം അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്ക് സാരമായ പരിക്ക് നമ്മുടെ രാജ്യത്തിന്റെ സമകാലീന ചിത്രമാണ് ഇപ്പോഴും നമ്മുടെ രാജ്യത്തെ ജയിലുകളിൽ നിരവധി വർഷങ്ങളായി തടവിൽ കിടക്കുന്ന നീതിപൂർവമായ വിചാരണ പോലും നിഷേധിക്കപ്പെട്ടവരുടെ എണ്ണം അതിലെ ന്യൂനപക്ഷങ്ങളുടെയും മറ്റു പിന്നോക്ക വിഭാഗങ്ങളിൽ പെട്ടവരുടെയും എണ്ണം ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും നമ്മുടെ രാജ്യത്തെ മാധ്യമ പ്രവർത്തനം കടന്നു ചെല്ലുന്നതേയില്ല ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ഇതെല്ലാം സമർത്ഥമായി മൂടിവയ്ക്കപ്പെടുകയും എന്തൊക്കെയാണ് ആഘോഷിക്കേണ്ടത് പ്രചരിപ്പിക്കേണ്ടത് എന്ന് ഗവൺമെന്റ് തന്നെ തീരുമാനിക്കുകയും അതിന്റെ വിനീത വിധേയരായ പ്രചാരകരായി മാറുകയും ചെയ്യുന്ന മാധ്യമങ്ങളെയാണ് നമ്മുടെ രാജ്യത്ത് കാണാൻ സാധിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെക്കാൾ കൂടുതൽ മേനി നടിക്കുന്നവരാണ് പലപ്പോഴും സത്യാന്വേഷികളാണ് എന്ന് സ്വയം പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നവരാണ് ഇവിടെ ചില പരാതികൾ പ്രത്യേക സന്ദർഭങ്ങളിൽ ചില പരാതികൾ രേഖാമൂലമുള്ള പരാതികളിന്മേലുള്ള നിയമാനുസൃത നടപടികളിലേക്ക് കടന്നു പോകും അത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട് അത് മാധ്യമ മാരണ പ്രവർത്തനമാണ് എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിട്ടുമുണ്ട് അന്ന് മലയാള മനോരമ ന്യൂസ് സംഘടിപ്പിച്ച ചർച്ചയുടെ തലക്കെട്ട് ഏഷ്യാനെറ്റ് നേതൃത്വം കൊടുത്ത പ്രചരണത്തിന്റെ തലവാചകം ഞങ്ങൾ മിണ്ടും എന്നാണ് നിശബ്ദരാക്കാൻ നോക്കുന്നു എന്നാണ് പരാതി അപ്പൊ അങ്ങനെ നിശബ്ദരാക്കാൻ നോക്കിയിട്ട് കാര്യമില്ല ഞങ്ങൾ ശബ്ദിക്കും എന്നാണ് അതിനെക്കുറിച്ചാണ് വാദോരാതെ അവർ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത് പക്ഷെ യഥാർത്ഥ അടിച്ചമർത്തലുകളെ നേരിടുന്ന ഘട്ടത്തിൽ ഞങ്ങൾ മിണ്ടും എന്ന് പറയാൻ ഇവർ തയ്യാറായിട്ടുണ്ടോ എന്നത് പരിശോധിക്കുന്നത് കൗതുകകരമാണ് ജസ്റ്റിസ് ലോയയുടെ രക്തസാക്ഷിത്വം ആ ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് അത് സംബന്ധിച്ചുള്ള ആശങ്കകളും ചർച്ചകളും ഉയർന്നു വന്നിട്ടുണ്ട് അതിനെക്കുറിച്ചുള്ള അന്വേഷണാത്മകമായ റിപ്പോർട്ട് സ്ഫോടനാത്മകമായ വിവരങ്ങൾ പുറത്തു വന്നത് നിരഞ്ജൻ താക്കലെ എന്ന മാധ്യമ പ്രവർത്തകന്റെ അദ്ദേഹം തയ്യാറാക്കിയ റിപ്പോർട്ടിലൂടെയാണ് ദ വയറാണ് അത് റിപ്പോർട്ട് ചെയ്തതെന്ന് തോന്നുന്നു പക്ഷെ കൗതുകപരമായ യാഥാർത്ഥ്യം നിരഞ്ജൻ താക്കലെ ദ വയറിന്റെ റിപ്പോർട്ടറായിരുന്നില്ല എന്നതാണ് അദ്ദേഹം പിന്നെ ആരുടെ റിപ്പോർട്ടറായിരുന്നു അദ്ദേഹം മലയാള മനോരമയുടെ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ദ വീക്കിന്റെ റിപ്പോർട്ടറായിരുന്നു അപ്പോൾ ദ വീക്കിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന മാധ്യമ പ്രവർത്തകനാണ് നിരഞ്ജൻ താക്കലെ അദ്ദേഹം വളരെ ക്ലേശിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് എന്തുകൊണ്ട് സ്വന്തം മാധ്യമത്തിലൂടെ പുറം ലോകം കണ്ടില്ല അദ്ദേഹം ഒളിച്ചു കടത്തി മറ്റൊരു മാധ്യമത്തിന് നൽകിയതല്ല ഒരു മാധ്യമ സ്ഥാപനം ഇത്രമാത്രം പ്രാധാന്യമേറിയ ഒരു വിഷയത്തെക്കുറിച്ച് ഗൗരവതരമായ റിപ്പോർട്ട് തയ്യാറാക്കിയ മാധ്യമ പ്രവർത്തകനെ അഭിനന്ദിക്കുകയും അത് ജനങ്ങളുടെ മുൻപാകെ എത്തിക്കുന്നതിന് താൽപ്പര്യം പ്രകടിപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത് എന്നാൽ നിരജ്ജനാക്കലെ നിരുത്സാ അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്താനാണ് ഇത് നീട്ടിക്കൊണ്ടു പോകാനാണ് മാധ്യമം ശ്രമിച്ചത് ഞങ്ങൾ മിണ്ടും എന്ന് പറയാൻ മിണ്ടാൻ മനോരമയ്ക്ക് ധൈര്യം ഉണ്ടായിട്ടില്ല ഒടുവിൽ സ്വന്തം മാധ്യമ പ്രവർത്തനത്തിലൂടെ മാധ്യമത്തിലൂടെ ഈ റിപ്പോർട്ട് പുറം ലോകം കാണില്ല എന്ന് ഉറപ്പായപ്പോഴാണ് അദ്ദേഹം ആ റിപ്പോർട്ട് മറ്റൊരു മാധ്യമത്തിന് നൽകുകയും ദ വയർ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തത് ഞാൻ സൂചിപ്പിച്ചത് കേരളത്തിൽ ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് ചില മാധ്യമങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ അതിനിശ്ചിതമായ വിമർശനങ്ങൾ ഉയർത്തുന്നത് എന്തൊക്കെ പറഞ്ഞാലും അവർക്കൊരു കാര്യത്തിൽ ഉറപ്പുള്ളത് കൊണ്ടാണ് തിരിച്ചും നല്ലതുപോലെ തന്നെ ചിലപ്പോൾ വിമർശിക്കും ചിലപ്പോൾ കടുത്ത ചില വാക്കുകളൊക്കെ ഉപയോഗിച്ചേക്കും എന്നല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഒരടിച്ചമർത്തലും ഒരു പ്രതികാര നടപടിയും കേരളത്തിൽ ഒരു മാധ്യമങ്ങൾക്കും നേരെ ഉണ്ടാവില്ല എന്ന ഉറപ്പുള്ളതുകൊണ്ടാണ് ഇവിടെ ആവേശം കൊള്ളുന്നതും ഇവിടെ സത്യാന്വേഷികളായി നടിക്കുന്നതുമല്ല യഥാർത്ഥത്തിലുള്ള അടിച്ചമർത്തലിനെയും പ്രതികാര നടപടികളെയും നേരിടാനുള്ള ധീരത മാധ്യമ പ്രവർത്തന രംഗത്ത് എത്ര പേർക്കുണ്ട് എന്നത് പരിശോധിക്കേണ്ടതാണ് അതുകൊണ്ടാണ് അടിയന്തരാവസ്ഥാ കാലം ഞാൻ പറഞ്ഞത് അടിയന്തരാവസ്ഥ ഘട്ടത്തിൽ ചില മാധ്യമങ്ങൾ ചെറുത്തുനിന്നു എന്ന് നമുക്കറിയാം പക്ഷെ അവർ അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട് രാജ്മോഹൻ ഗാന്ധിയുടെ ഹിമത്ത് പോലെ നിഖിൽ ചക്രവർത്തിയുടെ മെയിൻ സ്ട്രീം പോലെ രമേഷ് താപ്പറുടെ സെമിനാർ പോലെ അങ്ങനെ ദേശീയ അടിസ്ഥാനത്തിലും കേരളത്തിലുമുണ്ട് അടിച്ചമർത്തലുകൾക്ക് വിധേയരായ മാധ്യമങ്ങളുണ്ട് പക്ഷെ അത് വിരൽ തീർക്കാൻ പറ്റും പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം അതിവേഗം വിധേയരായി മാറുകയാണ് ചെയ്യുന്നത് ഇപ്പോഴത്തെ ഇന്ത്യയും കാണിച്ചു തരുന്നതാണ് കേരളത്തിൽ സംസ്ഥാന ഗവൺമെന്റിനെതിരെ നിശ്ചിതമായ വിമർശനം ഉയർത്തുന്നവർ ശരിയായി നേരത്തെ പറഞ്ഞ തിരിച്ചറിവുള്ളവരാണ് എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ അത്തരം ഒരു അടിച്ചമർത്തലില്ല എന്നവർക്കറിയാം അങ്ങനെ ഉണ്ടാവില്ല എന്ന് ഉറപ്പുണ്ട് ആ ഉറപ്പ് പകർന്നു നൽകുന്ന ആത്മവിശ്വാസമാണ് ആ ആത്മവിശ്വാസത്തിലാണ് ഈ വിമർശനം അത് അതിന്റെ വഴിക്ക് പോട്ടെ എന്നാൽ രാജ്യം നേരിടുന്ന വെല്ലുവിളികളുടെയും നിർബന്ധമായും ചർച്ച ചെയ്യേണ്ട പ്രശ്നങ്ങളുടെയും മുൻപിൽ പാലിക്കുന്ന സംഗതയും നിർവികാരതി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു അത് എൻകൗണ്ടറിന്റെ വ്യാജ എൻകൗണ്ടറുകളുടെ വിഷയമായിരുന്നാലും അന്യായ തടങ്കലിന്റെ വിഷയമായിരുന്നാലും ലോകത്തിന്റെ മുൻപിൽ ഇന്ത്യ കൂടുതൽ കൂടുതൽ ദുർബലമാകുന്നത് സംബന്ധിച്ച ആധികാരികമായ സ്ഥിതി വിവരക്കണക്കുകൾ സംബന്ധിച്ച ചർച്ചയായിരുന്നാലും ഒക്കെ അതിൽ പാലിക്കുന്ന ആ ജാഗ്രത അത്തരം കാര്യങ്ങളിൽ ഇടപെടാതിരിക്കാനുള്ള ജാഗ്രത ഒപ്പം വർഗീയ വലതുപക്ഷത്തിന്റെ വിധേയരായ ഭൃപ്തിരാണ് തങ്ങളെന്ന് തെളിയിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാതിരിക്കുന്നത് മുൻപ് സൂചിപ്പിച്ചിട്ടുള്ളതാണ് മലയാള മനോരമ ന്യൂസ് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യാൻ അതിനു മുൻപ് മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാനേ തയ്യാറായിട്ടില്ലാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയെയാണ് ക്ഷണിച്ചുകൊണ്ടു ന്യൂസ് കോൺക്ലേവിന്റെ ഉദ്ഘാടനത്തിനാണ് അതിൽ പറ്റിയ ആളാണ് പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റിന് ഇന്ത്യൻ പ്രസിഡന്റ് കൊടുത്ത വിരുന്ന് സൽക്കാരത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടത് മലയാള മനോരമയുടെ മേധാവിയെ കൂടിയാണ് എന്ന് നാം കാണേണ്ടതായിട്ടുണ്ട് ഇതെല്ലാം നമുക്ക് ചുറ്റും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഓരോ വാർത്തകളെയും സമീപിക്കുന്ന രീതി സ്റ്റാൻ സ്വാമിയുടെ രക്തസാക്ഷിത്വം സമീപകാല ഇന്ത്യ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു ഘട്ടമാണ് ആ ചരിത്രം ഇവിടെ വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എല്ലാവർക്കും അതറിയാം ജയിലിൽ പോലും പീഡിപ്പിക്കപ്പെട്ട ഒരാളാണ് സ്റ്റാൻ സ്വാമി അദ്ദേഹം ആരായിരുന്നു അദ്ദേഹം പ്രതിനിധാനം ചെയ്തത് ഏതേത് മൂല്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു എങ്ങനെയാണ് അദ്ദേഹം ഉൾപ്പെടെ ഉള്ളവരെ കള്ളക്കേസിൽ കുടുക്കി തുറങ്കിലടച്ചത് എല്ലാം നമ്മുടെ മുന്നിലുണ്ട് ആ ദിവസം മലയാള മനോരമ ദിനപത്രത്തിന്റെ തലക്കെട്ട് സ്റ്റാൻ സ്വാമി ആശുപത്രിയിൽ മരിച്ചു എന്നായിരുന്നു സ്റ്റാൻ സ്വാമി ആശുപത്രിയിൽ മരിച്ചു മലയാളത്തിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു മാധ്യമം കൂടിയാണ് അത് ഒറ്റപ്പെട്ടത് മാത്രമല്ല ഇപ്പോ കൗതുകരമായൊരു തലക്കെട്ട് കഴിഞ്ഞ ദിവസം കണ്ടു മനോരമയിൽ തന്നെ സപ്ലൈകോയുടെ ചില്ലറ വിൽപ്പനശാലകളിലൊന്നും അവശ്യ സാധനങ്ങൾ ഇല്ല എന്നത് വലിയ വിമർശനമായിരുന്നു എന്നാൽ പിന്നീട് അത് പരിഹരിച്ചു സാധനങ്ങളൊക്കെ വന്നു പിന്നീട് അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചു അതൊരു വലിയ വിവാദമായി ഉയർത്തിക്കൊണ്ടു വന്നിരുന്നു കേരളം എന്ന സംസ്ഥാനം രൂപപ്പെട്ടതിന് ശേഷം ഇങ്ങോട്ടുള്ള വിലക്കയറ്റത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഏതാണ്ട് എട്ട് വർഷം ഒരു നയാ പൈസ പോലും ഇത്തരത്തിലുള്ള സപ്ലൈകോയുടെ ചില്ലറ വിൽപ്പനശാലകളിൽ മാവേലി സ്റ്റോറുകളിലൊന്നും ഒരു പൈസ പോലും വില വർദ്ധിച്ചിട്ടില്ല സത്യത്തിൽ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിലെ ഒരു ഇനമായിരുന്നു അഞ്ചു കൊല്ലം പൊതുവിപണിയിൽ ഈ സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിത്യോപയോഗ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല അതായിരുന്നു പതിനാല് ഇനം അവശ്യ സാധനങ്ങൾ ഒരു മനുഷ്യന് ജീവിക്കാൻ അത്യാവശ്യമായി വേണ്ട പതിനാലിനം സാധനങ്ങൾ അതിലരിയും മറ്റ് പല വ്യഞ്ജനങ്ങളെല്ലാം ഉൾപ്പെടും ഈ സാധനങ്ങൾക്ക് അഞ്ചു കൊല്ലം വില വർദ്ധിപ്പിക്കില്ല അതാണ് രണ്ടായിരത്തി പതിനാറിലെ വാഗ്ദാനം അഞ്ചു കൊല്ലം ഒരു പൈസ പോലും കൂടിയില്ല വാഗ്ദാനം പാലിച്ചു ഗവൺമെന്റ് തുടർന്നും വന്നു ആറാം കൊല്ലവും കൂടിയില്ല ഏഴാം കൊല്ലവും കൂടിയില്ല അത് കഴിഞ്ഞപ്പോഴാണ് കൂട്ടേണ്ടതായി വന്നു പക്ഷേ കേരളത്തിൽ എത്ര വലിയ പ്രതിഷേധമാണ് മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത് എന്നാലിപ്പോ കഴിഞ്ഞ മാസം സപ്ലൈകോയുടെ ചില്ലറ വിൽപ്പനശാലകളിൽ ഈ അവശ്യ സാധനങ്ങളുടെ വില കുറച്ചു വില കുറച്ചു മലയാള മനോരമ ആദിവസം വാർത്തയ്ക്ക് കൊടുത്ത തലക്കെട്ട് അവശ്യ സാധനങ്ങളുടെ വില പുതുക്കി നിശ്ചയിച്ചു എന്നാണ് കുറച്ചു എന്ന വാക്ക് മലയാള മനോരമയ്ക്ക് അറിയേയില്ല പുതുക്കി നിശ്ചയിച്ചു പുതുക്കി നിശ്ചയിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം അങ്ങനെയും മലയാളം ഉപയോഗിക്കാൻ പറ്റും എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ അവശ്യ സാധനങ്ങളുടെ വില പുതുക്കി നിശ്ചയിച്ചു സമാനമായ ഒരു തലക്കെട്ട് വന്ദേ ഭാരത് ട്രെയിൻ കേരളത്തിൽ വന്ന സമയത്തായിരുന്നു ആദ്യ ദിവസം വന്ദേ ഭാരത് വരികയാണ് അപ്പൊ വന്ദേ ഭാരതിന് പാടി പുകഴ്ത്തുകയാണ് സാമാന്യന വേഗത്തിൽ പോകുന്ന ഒരു ട്രെയിനാണ് നമ്മളൊക്കെ അതിനെ ആശ്രയിക്കുന്നതാണ് ഞാനിപ്പോ അതിന് പോകാൻ നിൽക്കുകയാണ് നമുക്കൊരു വിരോധവും വന്ദേ ഭാരതിന്ല്ല എന്താണ് ആഗ്രഹം കുറെ കൂടി വേഗതയിലുള്ള ട്രെയിൻ വേണം അതാണ് കേരളിനെ കുറിച്ചുള്ള ചർച്ചകൾ വന്നത് വളരെ വേഗത്തിൽ യാത്ര ചെയ്യാൻ കഴിയണം ആളുകൾക്ക് സമയം ലാഭിക്കാൻ കഴിയും അപ്പൊ അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് വേണ്ട എന്ന് സ്ഥാപിക്കാൻ വന്ദേ ഭാരതിന് കേരളിന് പകരമായി പ്രതിഷ്ഠിക്കുക എന്ന ഉത്തരവാദിത്വം മാധ്യമങ്ങൾ ഏറ്റെടുത്തു അപ്പം ആദ്യത്തെ സർവീസാണ് വന്ദേ ഭാരതിൻ്റെ അപ്പം ആദ്യത്തെ സർവീസിൽ നിശ്ചയിക്കപ്പെട്ടതിനേക്കാൾ ഒരു ഇത്തിരി സമയം വൈകി വലിയ കാര്യമൊന്നുമല്ല പതിനെട്ട് മിനിറ്റ് വൈകി പക്ഷെ മനോരമ കൊടുത്ത വാർത്തയുടെ നിലക്കട്ട് പതിനെട്ട് മിനിറ്റ് സമയവ്യത്യാസത്തിൽ വ്യത്യാസത്തിൽ വന്ദേ ഭാരത് എത്തി എന്നാണ് വൈകി എന്ന വാക്ക് അന്നറിയില്ല മനോരമ വൈകുമ്പോൾ അതിനെ സമയ വ്യത്യാസം എന്നും വില കുറയ്ക്കുമ്പോൾ വില പുതുക്കി നിശ്ചയിച്ചു എന്നും എഴുതാം എന്നും ഭാഷയെ അങ്ങനെയൊക്കെ പ്രയോഗിക്കാമെന്നും നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ഒരു മാധ്യമമാണ് ഒരു മാധ്യമമല്ല ഇതിന് എറിയോ കുറഞ്ഞോ ആണ് മറ്റെല്ലാ മാധ്യമങ്ങളും ഇത്തരത്തിലുള്ള ഒരു ലോകത്തു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട് പാർലമെന്റിന്റെ ഉദ്ഘാടനം നടക്കുന്ന സന്ദർഭത്തിൽ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നു ഏതോ ഒരപ അപരിഷ്കൃത സമൂഹത്തിലെ ഒരു പ്രാചീന സമൂഹത്തിലെ ആരാധനാലയത്തിൽ നടക്കുന്ന ചടങ്ങിനെ അനുസ്മരിപ്പിക്കും വിധമാണ് ഒരു മതനിരപേക്ഷ രാഷ്ട്രത്തിന്റെ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എല്ലാവർക്കും അറിയാം ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ചും നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായി രാജ്യം ഉയർത്തിപ്പിടിക്കുന്നതെന്ന് കരുതപ്പെടുന്ന മൂല്യങ്ങളെ സംബന്ധിച്ചും അല്പമെങ്കിലും ധാരണയുള്ള ഒരാൾക്ക് വിമർശനം ഉയർത്താതിരിക്കാനാവില്ല ആ ഘട്ടത്തിൽ മലയാള മനോരമയുടെ തലക്കെട്ട് സമർപ്പണം എന്നായിരുന്നു സമർപ്പണം അതാണ് തലക്കെട്ട് മാതൃഭൂമിയുടെ തലക്കെട്ട് പുതിയ ഇന്ത്യ ഏതർത്ഥത്തിലാണെന്ന് എനിക്കറിഞ്ഞുകൂടാ പുതിയ ഇന്ത്യ എന്നാണ് ദേശാഭിമാനി അന്ന് കൊടുത്ത തലക്കെട്ട് ഇതല്ല ഇന്ത്യ എന്നായിരുന്നു ടെലഗ്രാഫിന്റെ തലക്കെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബി സി എന്നായിരുന്നു പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ടെലഗ്രാഫിന്റെ എഡിറ്റർ പ്രത്യേകിച്ച് ചുമതലകളൊന്നും ഇല്ലാതെ ഒരാളായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് ഒറ്റപ്പെട്ട പ്രതിരോധത്തിന്റെ ശബ്ദം പോലും വളരെ വേഗം അടിച്ചമർത്തപ്പെടുന്ന അനുഭവം കൂടി നമ്മുടെ രാജ്യത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഇത്തരത്തിൽ സവിശേഷമായ യാഥാർത്ഥ്യങ്ങളെയാണ് ഇന്ത്യൻ മാധ്യമ ലോകം നമ്മുടെ മുൻപാകെ വയ്ക്കുന്നത് എന്താണിതിൻ്റെ കാരണമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല നമ്മളെല്ലാം ഇന്ന് കേരളം പോലെ ഒരു സംസ്ഥാനം നല്ലതുപോലെ മാധ്യമ സാക്ഷരതയുള്ളവരാണ് ഈ സംസ്ഥാനത്തെ ജനങ്ങൾ എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല നോം ചോംസ്കിയെ പോലെയുള്ളവർ വർഷങ്ങൾക്ക് മുൻപ് ഈ കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ലോകത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വിമർശനം ആരംഭിക്കുന്നത് തന്നെ അവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗർബല്യം ഇടതുപക്ഷ വിരുദ്ധ മനോഭാവമാണ് എന്ന് നിരീക്ഷിക്കുന്നുണ്ട് അതിന്റെ കാരണവും അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇന്ന് മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത് കോർപ്പറേറ്റുകളാണ് വൻകിട കോർപ്പറേറ്റുകളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഒരു കണക്ക് അമേരിക്കൻ മാധ്യമങ്ങളിൽ തൊണ്ണൂറ് ശതമാനത്തെയും നിയന്ത്രിച്ചത് അൻപത് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളാണ് അൻപത് കോർപ്പറേറ്റ് കമ്പനികളാണ് എന്നാണ് എന്നാൽ പോയ വർഷത്തെ കണക്ക് അമേരിക്കയിലെ തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങളെയും നിയന്ത്രിക്കുന്നത് ആറ് കമ്പനികളാണ് എന്നാണ് ആറ് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളാണ് എന്നാണ് ബ്രിട്ടനിൽ തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങളെയും നിയന്ത്രിക്കുന്നത് മൂന്ന് കമ്പനികളാണ് മൂന്ന് കോർപ്പറേറ്റുകളാണ് കോർപ്പറേറ്റ് വൽക്കരണം ലോകമെമ്പാടും മാധ്യമങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുത്ത ഒരു കാലമാണ് നമ്മുടെ രാജ്യത്തും സമാനമായ ചലനങ്ങൾ നാം കാണുന്നുണ്ട് എൻ ഡി ടി വിയുടെ ഒക്കെ ഉൾപ്പെടെ ഉദാഹരണങ്ങൾ സമീപകാലത്ത് തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഞാൻ ആവർത്തിക്കുന്നില്ല ഇന്ത്യയിലെ മാധ്യമ ലോകവും കോർപ്പറേറ്റ് നിയന്ത്രണത്തിന് കീഴിലാണ് ഒന്നുകിൽ കോർപ്പറേറ്റുകൾ നിയന്ത്രിക്കുന്ന മാധ്യമങ്ങൾ അല്ലെങ്കിൽ കോർപ്പറേറ്റുകളോട് ചേർന്ന് നിൽക്കുന്ന മാധ്യമങ്ങൾ ഈ രണ്ട് വിഭാഗം മാധ്യമങ്ങളെയാണ് മുഖ്യധാര മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുക അതുകൊണ്ട് തന്നെ അവരുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല സായിനാഥിനെ പോലെയുള്ളവർ മുൻപേ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് ഒരു കണക്കാണ് യൂണിയൻ ബജറ്റിൽ കോർപ്പറേറ്റുകൾക്ക് നീക്കി നീക്കിവെക്കുന്ന ഇളവ് പലപ്പോഴും അഞ്ചുമാറും ലക്ഷം കോടിയാണ് ലക്ഷം കോടിയാണ് അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ആ നീക്കി നീക്കിവെക്കുന്ന ഇളവിന്റെ യൂണിയൻ ബജറ്റിലെ കോർപ്പറേറ്റ് ഇളവിന്റെ ഏഴിലൊരു ഭാഗം ഇന്ത്യയിലെ ജനസാമാന്യത്തിനായി നീക്കി വെക്കാൻ സർക്കാർ സന്നദ്ധമായാൽ പൊതുവിപണിയിൽ ഒരു കിലോഗ്രാം അരിക്കും ഗോതമ്പിനും മൂന്ന് രൂപയായി കുറയും എന്നാണ് കണക്ക് അത് ആധികാരികമായൊരു കണക്കാണ് ഇന്ത്യയിലെ ഒരാൾക്ക് ഒരു വർഷം ആവശ്യമായി വരുന്ന ഭക്ഷ്യധാന്യത്തിന്റെ അളവും ഒക്കെ ആയിട്ട് ഒക്കെയായിട്ട് ബന്ധപ്പെടുത്തിയുള്ള കണക്കാണ് എന്നുവെച്ചാൽ കോർപ്പറേറ്റുകൾക്ക് നീക്കി നീക്കിവയ്ക്കുന്ന സാമ്പത്തിക സൗജന്യത്തിന്റെ ഏഴിലൊരു ഭാഗം ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായാൽ ഇന്ത്യയുടെ പൊതുവിപണിയിൽ ഒരു കിലോ അരിക്കും ഗോതമ്പിനും മൂന്ന് രൂപയായി മാറും അതിന്റെ മറ്റൊരർത്ഥം പിന്നെ ഇവിടെ പട്ടിണി മരണങ്ങൾ ഉണ്ടാവില്ല എന്നതാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്നും ഇന്ത്യയാണ് അതാണ് ആഗോള വിശപ്പ് സൂചികയുടെ കാര്യം ഇവിടെ സൂചിപ്പിച്ചത് അങ്ങനെ മനുഷ്യൻ പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരു രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നീക്കി നീക്കിവെക്കുന്ന യൂണിയൻ ബജറ്റിലെ ഇളവിന്റെ ഏഴിലൊരു ഭാഗം ചെലവഴിക്കാൻ തയ്യാറായാൽ ഈ പ്രശ്നം പരിഹരിക്കാനാവും എന്നാണ് സൈനാഥ് ചൂണ്ടിക്കാണിച്ചത് പക്ഷെ അതിന് തയ്യാറായിട്ടില്ല ഇത് മോദി സർക്കാരിന്റെ മാത്രം പ്രശ്നമല്ല കോൺഗ്രസ് ഭരിക്കുമ്പോഴും സമീപനം തന്നെയായിരുന്നു അതുകൊണ്ട് ഇന്ത്യയിലെ കോർപ്പറേറ്റുകളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് അധികാരത്തിൽ വന്നാലും ബി ജെ പി അധികാരത്തിൽ വന്നാലും അവർ സന്തുഷ്ടരാണ് രണ്ട് ഗവൺമെന്റുകളുടെയും കീഴിൽ തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടും എന്ന കാര്യം ഉറപ്പുവാണ് ഈ കോർപ്പറേറ്റ് പ്രീണനത്തെ ഇന്ത്യയിൽ എതിർക്കുന്ന ഒരേ ഒരു കൂട്ടരെയും അത് ഇന്ത്യയിലെ ഇടതുപക്ഷമാണ് അഥവാ ഇന്ത്യൻ ഇടതുപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എം ആണ് അതുകൊണ്ട് നാളെ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം ഭൂരിപക്ഷം സീറ്റുകൾ നേടി ഇന്ത്യയിൽ അധികാരത്തിൽ വരും എന്നൊരു കോർപ്പറേറ്റുകളും പേടിക്കുന്നില്ല നമ്മൾ തന്നെ പ്രതീക്ഷിക്കുന്നില്ല പക്ഷേ ഇന്നുള്ളതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു അംഗബലം ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന് ഉണ്ടായാലോ ഒരു വിലപേശൽ ശക്തിയായി മാറിയാലോ അങ്ങനെ വിലവേശൽ ശക്തിയായി മാറുന്ന ഒരു വിഭാഗത്തിന്റെ കൂടി പിന്തുണയോടെ ഒരു ഭരണ സംവിധാനം ഇന്ത്യയിൽ അധികാരത്തിൽ വന്നാലോ അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഈ കോർപ്പറേറ്റ് പ്രീണന നയങ്ങൾ ഇങ്ങനെ തുടരാനാവില്ല എന്ന് എല്ലാവർക്കും അറിയാം കോർപ്പറേറ്റുകൾക്ക് പ്രത്യേകിച്ചും അറിയാം അതുകൊണ്ടോ അതുകൊണ്ട് ഇന്ത്യയിൽ തകർക്കേണ്ട രാഷ്ട്രീയ ശക്തി അത് ഇടതുപക്ഷത്തിന്റേതാണ് അത് സി പി ഐ എമ്മിൻ്റേതാണ് എന്ന് തങ്ങളുടെ നിലനിൽപ്പിന്റെ കൂടിയ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ കോർപ്പറേറ്റുകൾക്ക് വ്യക്തമാണ് അതുകൊണ്ട് കോർപ്പറേറ്റ് മാധ്യമങ്ങൾ എപ്പോഴും സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാട് ഇതിനനുസൃതമായിരിക്കുമെന്ന കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ല പലരും ആശങ്കപ്പെടാറുണ്ട് എന്തുകൊണ്ടാണ് മനോരമ ഏഷ്യാനെറ്റ് മാതൃഭൂമി മറ്റു പലരും ഇടതുപക്ഷത്തെ നിരന്തരം ഇങ്ങനെ ആക്രമിക്കുന്നതാണ് ഇങ്ങനെ ആക്രമിക്കേണ്ട കാര്യം എന്താണ് ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ പരാജയം ഉണ്ടായി കേരളത്തിൽ ഇടതുപക്ഷത്തിൽ മാധ്യമങ്ങളുടെ നേതൃത്വത്തിലുള്ള ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് അത് കേട്ടാൽ തോന്നിക്കാൻ ലോകത്തിലെ അവസാനത്തെ തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് ഇനി ഒരു തെരഞ്ഞെടുപ്പില്ല എന്നാണ് തോന്നുന്നത് പഴയ മനോരമയുടെ ഒരു മുഖപ്രസംഗം എടുത്ത് വായിച്ചു നോക്കിയാൽ അത് യു ഡി എഫിന് വലിയ ആഘാതമേറ്റ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു യു ഡി എഫ് വലിയ പരാജയം നേടിയ ഒരു തെരഞ്ഞെടുപ്പ് അപ്പൊ മനോരമ മുഖപ്രസംഗത്തിൽ എഴുതുകയാണ് ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിലല്ല രാഷ്ട്രീയമായ വിലയിരുത്തലുകൾ നടത്തേണ്ടത് മനോരമ ഓർമ്മിപ്പിക്കുകയാണ് ഒരു തോൽവി കൊണ്ട് ഒന്നും അവസാനിക്കില്ല കാര്യങ്ങളെല്ലാം ശരിയായി വിലയിരുത്തി മനസ്സിലാക്കി പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഉണ്ട് നിങ്ങൾ ക്ഷീണിച്ചു പോകരുത് എന്ന് മനോരമ ഉപദേശിക്കുകയാണ് ഓർമ്മപ്പെടുത്തുകയാണ് യു ഡി എഫിന് പരാജയം സംഭവിക്കുമ്പോൾ സ്വീകരിക്കേണ്ട രാഷ്ട്രീയ ദൗത്യം എന്താണ് എന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾക്കറിയാം ഇടതുപക്ഷം പരാജയപ്പെടുമ്പോൾ സ്വീകരിക്കേണ്ടത് എന്താണ് എന്നും അവർക്കറിയാം അത് അതിൻ്റെ വഴിയേ മുൻപോട്ട് പോവുകയും ചെയ്യും ഞാൻ കൂടുതൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല പ്രതീക്ഷയുടെ ഒരു ചെറിയ പ്രകാശനാളം പോലും കണ്ട കണ്ടെടുക്കാനാവാത്തത്ര ആസുരമായ ഒരു അന്തരീക്ഷം ഇന്ത്യൻ മാധ്യമരംഗത്ത് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് അതിശോക്തിയാവില്ല എന്നാൽ അതിൻ്റെ ഒരു മറുഭാഗമുണ്ട് ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക മണ്ഡലങ്ങളിലെ മഹാവിസ്ഫോടനങ്ങൾക്ക് അനുസൃതമായി രൂപപ്പെട്ടു വന്ന ചില അവസരങ്ങൾ ഒരു ബദൽ സാധ്യത എന്ന നിലയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ പലരും പരിശ്രമിച്ചിട്ടുണ്ട് പലർക്കും പലർക്കും അതിന് സാധിച്ചിട്ടുമുണ്ട് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് വിരലുണ്ടാവുന്നതെങ്കിലും ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഒപ്പം സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമിനെ ഉപയോഗപ്പെടുത്തുന്ന ചില വ്യക്തികൾ ചിലത് ഒറ്റയാൾ പോരാട്ടങ്ങളാണ് ത്രൂറാട്ടിയെക്കുറിച്ചൊന്നും ഞാൻ വിശദമായിട്ട് ഇവിടെ വിശദീ പ്രസംഗിക്കേണ്ട കാര്യമില്ല എല്ലാവരും അതെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളായി സ്വയം മാറിയ ചില വ്യക്തികൾ വിപരീതാനുഭവങ്ങൾ ഏറെ ഉണ്ടാവാം എങ്കിലും ഈ ഘട്ടത്തിൽ ഇന്ത്യൻ മാധ്യമ പ്രവർത്തനത്തിന്റെ വർത്തമാനത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് പ്രതീക്ഷാപൂർവം നമുക്ക് കണ്ടെടുക്കാനാവുക ചില കൂട്ടായ്മകളും അങ്ങനെ രൂപപ്പെട്ടു വരുന്നുണ്ട് ഞാനിവിടെ പ്രത്യേകിച്ചൊന്നിൻ്റെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല ഈ നവമാധ്യമ പ്ലാറ്റ്ഫോമുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ജനപക്ഷ മാധ്യമ പ്രവർത്തനത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് ആരായുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ജനങ്ങളുടെ മുൻപാകെ കൊണ്ടുവരാൻ ഒക്കെ ശ്രമിക്കുന്ന ചില മാധ്യമങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങൾ ആ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിച്ചു ചില വ്യക്തികൾ അവരുടെ പ്രവർത്തനങ്ങളാണ് ഒരുപക്ഷെ കൂടുതൽ കൂടുതൽ വന്ധ്യമായി കൊണ്ടിരിക്കുന്ന നമ്മുടെ രംഗത്തെ വിശാലമായ അർത്ഥത്തിൽ മാധ്യമ രംഗത്തെ ഒന്ന് പിടിച്ചു നിർത്താൻ സഹായിക്കുന്നത് എന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സന്ദർഭമാണിത് ഇവിടെ ഓരോ വ്യക്തിയും ഓരോ മാധ്യമ പ്രവർത്തകൻ പ്രവർത്തക ആകാനുള്ള ഒരു സാധ്യത നമ്മുടെ മുന്നിലുണ്ട് അത് കുറച്ചു കാലമായി രൂപപ്പെട്ടു വന്ന ഞാൻ ഈ സൂചിപ്പിച്ച പശ്ചാത്തല ആ നവമാധ്യമ പശ്ചാത്തലത്തിലെ ഒരു സാധ്യതയാണ് ആ സാധ്യതയെ ശരിയായി ഉപയോഗപ്പെടുത്താൻ മുന്നോട്ട് വരുന്ന ധാരാളം ആളുകളും ഇപ്പോൾ നമുക്ക് ചുറ്റുമുണ്ട് അത് ഒരു പ്രതീക്ഷയാണ് അതൊരു സാധ്യതയാണ് ഇത്തരത്തിലുള്ള മാധ്യമ സെമിനാറുകളിലും എനിക്ക് സൂചിപ്പിക്കാനുള്ളത് അത്തരം സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ ഓരോ വ്യക്തിയും മുൻപോട്ട് വരണം ആ ഒരു സാധ്യത നമ്മുടെ മുൻപിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് മാത്രമാണ് അരമണിക്കൂറ് സംസാരിക്കാന്നാണ് ഞാൻ കരുതിയത് ഉദ്ഘാടന പ്രസംഗം എന്ന നിലയിൽ ഇപ്പൊ കൃത്യം അരമണിക്കൂറായി ഞാൻ അവസാനിപ്പിക്കുന്നു ഈ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയുന്നത്